Hello guys, once again welcome back to our channel. It's me Sahila and you're watching Simple Lifestyle with Saf. അപ്പോൾ ഇന്നേക്ക് വന്നിട്ടുള്ളത് ഒരു അടിപൊളിയായിട്ടുള്ള ഒരു കോഴിക്കോട് വ്ളോഗായിട്ടാണ്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നതാണ് കരുതുന്നത്. ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യാൻ മറക്കാതെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇത് നമ്മുടെ കോഴിക്കോട് വ്ളോഗ് പാർട്ട് ത്രീ ആണ്. അപ്പോൾ പാർട്ട് വണ്ണും ടു നിങ്ങൾ കണ്ടിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും പോയി കാണാൻ. ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ലിങ്ക് കൊടുക്കുന്നതായിരിക്കും. അപ്പോൾ ബീച്ചിലേക്ക് പോകാനാണ് നമ്മൾ ഇന്നേക്ക് തീരുമാനിച്ചിരിക്കുന്നത്. സോ നമ്മൾ ഉച്ചയ്ക്ക് ഫുഡൊക്കെ കഴിച്ചിട്ടാണ് വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമ്മളിതാ അങ്ങനെ ബസ് സ്റ്റോപ്പിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ അങ്ങനെ ബസ്സൊക്കെ കയറിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കോഴിക്കോട് ബീച്ചിലേക്കാണ് പോണത്. നല്ല ചൂടായതുകൊണ്ട് തന്നെ നമ്മൾ ആഫ്റ്റർനൂൺ പോകാനായിരുന്നു നമ്മൾ തീരുമാനിച്ചത്. നമ്മൾ ബസ് ഇറങ്ങിയിട്ട് പിന്നെ ഓട്ടോയിലായിരുന്നു നമ്മൾ ബീച്ചിലേക്ക് പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇതാ നമ്മളങ്ങനെ ബീച്ചിലെത്തിയിട്ടുണ്ട് കേട്ടോ. അത്യാവശ്യം തിരക്കൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ കസിൻസ് എല്ലാവരും കൂടിയിട്ട് ബീച്ചൊക്കെ ഒന്ന് കറങ്ങി കണ്ടു. അപ്പോൾ കുറേ ദിവസത്തിന് ശേഷം ബീച്ച് കണ്ടതിൻ്റെ എക്സൈറ്റ്മെൻറ്റിലാണ് കേട്ടോ അബുദു. കോഴിക്കോട് പോകണമെന്ന് പറഞ്ഞപ്പോൾ തന്നെ ചെക്കൻ ബീച്ചിൽ പോകണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ത്രില്ലാണ്. അങ്ങനെ നമ്മൾ കുറച്ച് നേരം ബീച്ചിലൊക്കെ നടന്ന് കണ്ടതിന് ശേഷം നമ്മൾ എന്തെങ്കിലും ലേറ്റായിട്ട് കഴിക്കാൻ വിചാരിച്ചു. അപ്പോൾ നമ്മളിതാ ഒരു കടയിൽ കയറിയിട്ടുണ്ട്. പിന്നെ അവിടെ നിന്ന് നമ്മളെല്ലാവരും ഉപ്പിലിട്ട മാങ്ങയും കൊയ്യാക്കയൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ അവിടെ നിന്ന് വാങ്ങിയിട്ടുണ്ടായിരുന്ന ഐസരുതിയായിരുന്നു. നമ്മൾ സ്പൈസ് ആയിട്ടുള്ളതും വാങ്ങിയിട്ടുണ്ടായിരുന്നു, സ്വീറ്റ് ആയിട്ടുള്ളതും വാങ്ങിയിട്ടുണ്ടായിരുന്നു. അല്ലെങ്കിലും ബീച്ച് ഫുഡ് എന്ന് പറയുമ്പോൾ അതൊരു ക്രേസ് ആണല്ലോ.
പിന്നെ നമ്മൾ കുറച്ച് നേരം നടക്കുമ്പോഴേക്കും ചായ കുടിക്കാനുള്ള ടൈം ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ ചായയും കടികളൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നു. പരിപ്പ് വട, എണ്ണപ്പത്തിരി, സമൂസ, ഉഴുന്നുവട, അങ്ങനത്തെ കുറേ സംഭവങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ നമ്മൾ അവിടുന്ന് കഴിച്ചത് സ്പെഷ്യലായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നത് കക്കർച്ച കക്കർച്ചിൻ്റെ ബജ്ജിയായിരുന്നു കേട്ടോ. നമ്മളെപ്പോഴും കഴിക്കാത്ത സാധനം ആയതുകൊണ്ട് അത് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പിന്നെ കോളിഫ്ലവർ ചില്ലി ഉണ്ടായിരുന്നു, അത് ശരിക്കും അടിപൊളിയായിരുന്നു. അപ്പോൾ നമ്മൾ ബീച്ചിൽ പോയപ്പോൾ അവിടെ ഒട്ടകമൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതിന് നല്ല ഇഷ്ടമായിരിക്കണത്, കാരണം അവന് ആദ്യമായിട്ടാണ് ഒട്ടകത്തിനെ കണ്ടായിരുന്നത്. അപ്പോൾ ഞങ്ങളെല്ലാവരും സൺസെറ്റിനായിട്ടുള്ള വെയിറ്റിങ്ങിലാണ് ഗൈസ്. അപ്പോൾ നമ്മളങ്ങനെ കാത്തിരുന്ന് കാത്തിരുന്ന് സൺസെറ്റ് കണ്ടില്ല ഗൈസ്. നല്ല ക്ലൗഡ് ഉണ്ടായിരുന്നു ഗൈസ്. നമ്മൾ കുറേ നേരമായിരുന്നു കാത്തിരിക്കാൻ തുടങ്ങിയിട്ട്, പക്ഷെ എന്നാലും നമ്മൾ കണ്ടില്ല. സാരമില്ല. അങ്ങനെ നമ്മളങ്ങനെ സാഡായിട്ട് നമ്മൾ വീട്ടിലേക്ക് പോവാണ്. അപ്പോൾ നമ്മളതങ്ങനെ ബസ്സൊക്കെ കയറിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വീട്ടിലേക്ക് ഇവിടെ നിന്ന് ഏകദേശം ഒരു മുക്കാൽ മണിക്കൂറൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മളിത് അങ്ങനെ പോയോണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇത് ഗൈസ് നമ്മൾ അങ്ങനെ വീട്ടിലെത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടി പോവാണ്. ഇന്ന് നൈറ്റത്തെ ഫുഡ് നമ്മൾ വെളിയിൽ നിന്ന് ഓർഡർ ചെയ്യായിരുന്നു കേട്ടോ ചെയ്തിട്ടുണ്ടായിരുന്നത്. അടുത്തുള്ള അറേബ്യൻ മജ്ലിസ് എന്ന് പറഞ്ഞുള്ള റെസ്റ്റോറൻറ്റിൽ നിന്ന് നമ്മൾ മന്തിയായിരുന്നു ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. കുറേ ആയി ഫാമിലിയിൽ എല്ലാവരും ഇങ്ങനെ ഒരുമിച്ച് കൂടിയിട്ട് എന്തെങ്കിലും ഇവൻ്റ് ഉണ്ടാകുമ്പോൾ ആരേലൊക്കെ മിസ്സിങ് ആയിരിക്കും. അപ്പോൾ ഇന്ന് ഈ ട്രിപ്പിന് മിസ്സിങ് ഉണ്ടായിരുന്ന ആരാന്ന് വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ മാമയായിരുന്നു. മാമാനെയും അമ്മാനെയും അവരുടെ ഫാമിലിനെ എല്ലാവരും നന്നായിട്ട് തന്നെ മിസ് ചെയ്യുന്നുണ്ട്. പിന്നെ നാളെ രാവിലെ എണീച്ചിട്ട് വീട്ടിലേക്ക് പോകേണ്ട കാര്യം ആലോചിക്കുമ്പോൾ ചെറിയൊരു സങ്കടമൊക്കെ ഉണ്ട് മനസ്സിൽ. അപ്പോൾ നമ്മളെല്ലാവരും കൂടി ഇരുന്ന് ഫുഡൊക്കെ കഴിച്ചു കിടന്നുറങ്ങി. നമ്മൾ രാവിലെ അഞ്ചാൻ്റെ ട്രെയിനിനായിരുന്നു നമ്മൾ വീട്ടിലേക്ക് പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഒരു ഒമ്പതര ആകുമ്പോഴാണ് നമ്മൾ വീട്ടിലെത്തിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ നമ്മുടെ ഒരു കുഞ്ഞു വ്ളോഗ്. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നതാണ് കരുതുന്നത്. ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Bye bye, thanks for watching.